കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു C P I U D എഫിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു, സി പി എമ്മിൽ നിന്ന് സി പി ഐ വിട്ടുപോരുന്നു. പക്ഷെ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് സി പി എമ്മിന്റെ പുതിയ നീക്കമായിരുന്നു സി പി ഐക്ക് മുന്നിൽ മുട്ടുകുത്തിയാലും വേണ്ടിയില്ല, സി പി ഐയും സി പി എമ്മും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അടുത്തൊരു ഇലക്ഷനിൽ സി പി ഐയുടെ കൂടി സപ്പോർട്ട് ഇല്ലെങ്കിൽ സി പി എമ്മിന് പിന്നീട് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനേക്കാളുപരി C P I U D എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ വാർത്തകൾക്ക് പിന്നിൽ യു ഡി എഫിലേക്ക് വരാതിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും വലിയ നഷ്ടം വന്നിട്ടുള്ളതും ഈ കോൺഗ്രസിന് തന്നെയല്ലേ? കാരണം സി പി ഐ പോലൊരു പാർട്ടി കോൺഗ്രസിലേക്ക് വന്നിരുന്നെങ്കിൽ കോൺഗ്രസ് അതൊരു പൊൻതൂവലാക്കി അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് വലിയ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നില്ലേ?
ഞാൻ അതിനെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ കോൺഗ്രസിനകത്ത് ഇപ്പൊ ഈ സീറ്റിന്റെ വിഭജനമൊക്കെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ നിലവിലുള്ള സാഹചര്യത്തിൽ തന്നെ അവർക്ക് അവർക്ക് തമ്മിൽ വീതിക്കുന്നത് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ സി പി ഐ പോലുള്ള പാർട്ടി വരുവാണെങ്കിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യണ്ടേ, അല്ലേ?
അതെ
അപ്പൊ അവർക്ക് എവിടെ നിന്ന് കൊടുക്കും? കോൺഗ്രസിൻ്റെതും പിന്നെ ലീഗിൻ്റെത് കൊടുക്കാനും സാധ്യതയില്ല, ഇല്ല.
അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് അത് നഷ്ടക്കച്ചവടമാവും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ സി പി ഐ അങ്ങനെ ഒരു അഡ്വഞ്ചറിന് അവർ തയ്യാറാകില്ലായിരുന്നു.
ഒരുപക്ഷെ ഇപ്പോഴുള്ള നേതാക്കന്മാരുടെ കഴിവുകേട് കൊണ്ടാണോ C P I U D എഫിലേക്ക് ചേർക്കാൻ സാധിക്കാതിരുന്നത്? കാരണം വലിയ രീതിയിൽ വീരവാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സി പി ഐയിലേക്ക് C P I U D എഫിലേക്ക് ലയിക്കാൻ ഞങ്ങൾ അപേക്ഷ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, അവർക്ക് വരണമെങ്കിൽ വരാമെന്നുള്ള രീതിയിൽ ചില നേതാക്കന്മാർ പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. അതേസമയം വി ഡി സതീശൻ പറഞ്ഞത് ഞങ്ങൾ എന്തായാലും ഇതിലേക്ക് സ്വീകരി ക്ഷണിക്കുകയൊന്നുമില്ല, വന്നാൽ വന്നോട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഉപരി ഇത്തരത്തിലുള്ള യു ഡി എഫിലെ നേതാക്കന്മാരുടെ കഴിവുകേടാണോ C P I U D എഫിലേക്ക് വരാതിരുന്നത്?
അല്ല, ഇതിപ്പോ ഒരു മുന്നണിയൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ ഒരു കുറച്ചും കൂടെ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു സംഗതി, ഒരു ലീഡർഷിപ്പ് ആവശ്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ലീഡർഷിപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പാർട്ടിയിലും നമുക്കത് കാണാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് ഇപ്പൊ കരുണാകരൻ, ആന്റണി, ഉദാ കരുണാകരന്റെ ആ ഒരു പീരീഡിലൊക്കെ നമുക്ക് കരുണാകരൻ, വെളിയം ഭാർഗവൻ, ഇവർക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്ട്രാറ്റജിസ്റ്റുകളാണ്, അവർക്കറിയാം. എന്തിനാ പറഞ്ഞ അച്യുതാനന്ദൻ പോലും. പക്ഷെ അച്യുതാനന്ദൻ അത്ര ഒരു പിന്നെ എന്താ പറയുക ഒരു സ്ട്രാറ്റ ഈ പറഞ്ഞതുപോലെ ഒരു സമവായത്തിന്റെ ആളായിരുന്നില്ല. പക്ഷെ കരുണാകരനും വെളിയം ഭാർഗവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരൊക്കെ ഈ പൊളിറ്റിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ ആശാന്മാരായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ലീഡേഴ്സ് ഒന്നും ഇപ്പം നമുക്ക് നമ്മുടെ യു ഡി എഫിലും കാണാൻ പറ്റത്തില്ല. യു ഡി എഫിൽ ഇപ്പം മുതിർന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ മുതിർന്ന ഇപ്പം കെ സുധാകരൻ അങ്ങനെയുള്ളൊരു ജനസിൽപ്പെടുന്ന കക്ഷിയല്ല, ഹസൻ, സുധീരൻ, ഇവരൊന്നും ഈ ഒരു മറ്റു ഉദാഹരണത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലപാടുകൾ നീക്കങ്ങൾ നടത്താൻ ശേഷിയുള്ള വ്യക്തി നടത്തുന്ന വ്യക്തികളായിരുന്നു കരുണാകരൻ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ കരുണാകരൻ്റെയൊക്കെ ഒരു ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥയിൽ വേണമെങ്കിൽ പിണറായി വിജയന്റെ അടുത്ത് പോയി വേണമെങ്കിൽ ചോദിക്കും, നിങ്ങൾ നമുക്ക് ഒന്നിച്ച് നിന്നൂടെ എന്ന് ചോദിക്കും.
അതെ,
അപ്പൊ അത്രയും കോൺഫിഡൻസ് ഉള്ള, മാത്രമല്ല അവരുടെ ബന്ധങ്ങളും അങ്ങനെയായിരുന്നു.
ഇപ്പൊ ഉദാഹരണത്തിന് കരുണാകരന് കരുണാകരന് ഈ എൽ ഡി എഫിലുള്ള എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ശക്തമായിട്ട് പ്രതിപക്ഷത്ത് നിൽക്കുമ്പോഴും ഭരണപക്ഷത്ത് നിൽക്കുമ്പോഴും. ഇപ്പൊ വളരെ വ്യക്തിപരമായിരുന്നു. ഗൗരിയമ്മയും കരുണാകരനും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി രണ്ട് പാർട്ടി, ഗൗരിയമ്മ സി പി എമ്മിൽ നിൽക്കുമ്പോൾ തന്നെ വളരെയധികം ശക്തമായ ബന്ധം ഗൗരിയമ്മയായിട്ട് കരുണാകരൻ പുലർത്തിയിരുന്നു. പല സന്ദർഭങ്ങളിലും കരുണാകരൻ രാഷ്ട്രീയമായിട്ട് പല പ്രതിസന്ധി നേരിട്ട സമയത്ത് സ്വകാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതും ഗൗരിയമ്മയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട്, ഇപ്പൊ ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി, അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അല്ല സി പിന്നെ ഇടതുപക്ഷം സെക്രട്ടേറിയറ്റ് വളഞ്ഞു സോളാർ കേസിൽ അല്ലേ?
അതെ
അവസാനം ഈ കേരളത്തിലുള്ള സഖാക്കളെല്ലാം കൂടെ വന്നിട്ട് ഇവർക്കവിടെ ഒരു രണ്ട് ദിവസം പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാര്യം വളയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പതിനായിരം പേർക്കൊന്ന് മൂത്രം ഒഴിക്കണമെന്നുള്ള സ്ഥിതി ആലോചിച്ച് നോക്കുക അല്ലേ?
അതെ
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഉമ്മൻചാണ്ടി ഇടപെട്ടു. ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഹെൽപ്പ് ചോദിച്ചു. അങ്ങനെ പിന്നെ പിണറായി വിജയൻ പിന്നെ ഹെൽപ്പ് ചോദിച്ചു. ഉമ്മൻചാണ്ടിയും ഇവർ തമ്മിലൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിന്റെ ആ ഒരു സെക്രട്ടേറിയറ്റ് വളയൽ സമരം പരിക്കില്ലാതെ, അതായത് ഇടതുപക്ഷത്തിനെ പരിക്കില്ലാതെ രക്ഷപ്പെടുത്തുന്നതിന് ഉമ്മൻചാണ്ടി സഹായിച്ചു എന്നാണ് പറയുന്നത്.
അതെ ഇതിനൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ രാഷ്ട്രീയമായും വ്യക്തിപരമായ സൗഹൃദങ്ങൾ അപ്പോഴും വ്യക്തികൾ തമ്മിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഒരു പാർട്ടിയിൽ ഉള്ളിലുള്ളവർ പോലും, അതായത് യു ഡി എഫിലാണെങ്കിലും എൽ ഡി എഫിലാണെങ്കിലും സ്വന്തം പാർട്ടിക്കകത്ത് പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കാനും പിന്നിൽ നിന്ന് കുത്തുന്നതും അല്ലേ ഇപ്പൊ കാണുന്നത് ഒരുപക്ഷെ.
അല്ല, അതിന്റെ ഒരു പ്രശ്നം അതാണ്, സ്റ്റേറ്റ്സ്മാൻഷിപ്പ് ഇല്ല. ഉദാഹരണത്തിന് ഇപ്പൊ കോൺഗ്രസ്, ഇപ്പൊ കോൺഗ്രസിൽ ഇപ്പൊ പിന്നെ വി ഡി സതീശൻ മുൻകൈ എടുക്കുകയാണെന്ന് വിചാരിക്കുക. വി ഡി സതീശൻ മുൻകൈ എടുത്ത് സി പി ഐയുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കുന്നു. വി ഡി സതീശന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് ഇത്ര സീറ്റ് ഇന്നടത്ത് തരാൻ പറ്റുമെന്ന്?
ഇല്ല.
പറ്റത്തില്ല. കാര്യം ആ ഒരു കമാൻഡ് വി ഡി സതീശനൊന്നും പാർട്ടിയിലില്ല അല്ലേ?
അതെ,
അപ്പൊ അതുപോലെ ഏത് ഏത് ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റൂ?
ഇല്ല.
പറ്റത്തില്ല. അപ്പൊ ഇന്ന് കോൺഗ്രസിൽ ഒരു നേതാവിന് ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഹർഷ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സാധ്യതയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ആ സാഹചര്യം ഉണ്ടെങ്കിൽ സി പി ഐക്ക് തോന്നണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ആ തരുമെന്നുള്ളത്.
തങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ തങ്ങൾക്ക് അർഹിക്കുന്ന ഒരു അവസരം തരുമെന്നുള്ളത്.
മാത്രമല്ല, ഇപ്പൊ വി ഡി സതീശൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ലഭ്യമാണ്, ലഭ്യ ഞങ്ങൾക്കത് ലഭ്യമാകും എന്നുള്ളൊരു ഉറപ്പുണ്ടാവും. കാരണം കെ കരുണാകരൻ അത് പറഞ്ഞിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ആരെടുത്താണോ പറയുന്നത്, കെ കരുണാകരൻ ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സീറ്റ് പോലും വേണമെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് കൊടുക്കും. അത്തരത്തിൽ ലീഡർഷിപ്പ് കെ കരുണാകരൻ ഉണ്ടായിരുന്നു. ഒരു ഘടകകക്ഷിക്കോ അല്ലെങ്കിൽ ഒരാളെ വിളിക്കുന്ന സമയത്ത് ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ആരാണോ എതിർത്ത് നിൽക്കുന്നത് അവന്റെ കഥയും കഴിച്ചിട്ട് ഈ വാക്ക് പാലിക്കാൻ ശേഷിയുള്ള വ്യക്തിയാണ്. അപ്പൊ അത്തരത്തിലുള്ള തന്ത്രങ്ങൾ അറി മെനയാൻ കഴിയുന്ന അറിയുന്ന കക്ഷികളൊന്നും ഇന്ന് യു ഡി എഫിൽ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ ഇപ്പോഴുണ്ടായൊരു സാഹചര്യത്തിൽ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഇപ്പൊ സി പി ഐ ഇപ്പം യു ഡി എഫിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ട് അവര് അവരുടെ അണികളിൽ അവർ അണികളിൽ പോലും ആ ചിന്തയില്ല.
അതെ
അതിന്റെ കാരണം ഇതാണ്. കാരണം കോൺഗ്രസിന് ആ ഒരു രീതിയിലുള്ള ഒരു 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 എന്താ പറയുക, ഡിപ്ലോമസിയോ അല്ലെങ്കിൽ സ്റ്റേറ്റ്സ്മാൻഷിപ്പോ ഉള്ള ഒരു നേതാവില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരം സംഭവങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് യു ഡി എഫ് നേതാക്കൾ അല്ലെങ്കിൽ ഇപ്പൊ വി ഡി സതീശനോ അതല്ലെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ K P C C president, K P C പ്രസിഡന്റിന് എന്ത് ക്ലൗട്ടാണ് ഉള്ളത് അല്ലേ? അദ്ദേഹത്തിന്റെ പേര് പോലും ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്ക് സണ്ണി ജോസഫിന്റെ പേരറിയാം എന്നുള്ളത് സംശയമാണ് സംശയമാണ്.
സംശയമാണ്. അതെ
അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന്റെ ഒരു പോരായ്മ തന്നെയാണ്.
അതെ
ആ പോരായ്മ അതിന്റെ സംഘടനയെയും ബാധിക്കും, ആ സംഘടനയ്ക്ക് പുറത്തുള്ള പുറത്തുള്ളവരിലുള്ള സ്വാധീനത്തെ ബാധിക്കും. ഇപ്പം പുറമേ നിന്നൊരു ഘടകകക്ഷിയെ വിളിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൽ ഡി എഫ് എന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വരാവുന്ന ചെറിയ ചെറിയ കക്ഷികൾ, പക്ഷെ എന്നാൽ പോലും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് എൽ ഡി എഫ് എന്നൊരു പാർട്ടി ഇപ്പൊ എത്ര ഇപ്പൊ ആർ ജെ ഡിയോ അതല്ലെങ്കിൽ എൻ സി പിയോ ആരോ ആയിക്കോട്ടെ, ഒരു ചെറിയ പാർട്ടി യു ഡി എഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ അംഗസംഖ്യയോ അതല്ലെങ്കിൽ അവരുടെ അവർ കൂടെ വരുമ്പം കൂടുന്ന ബലത്തെക്കാൾ ഉപരി ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്.
അതെ
എൽ ഡി എഫിൽ നിന്നാൽ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് യു ഡി എഫിലേക്ക് വരുന്നു. അതിന് സാധ്യതയുള്ള പാർട്ടികൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം ഈ ഒരു ഫാക്ടറാണ്. ഇപ്പൊ നാളെ ജയിച്ചു എന്നിരിക്കട്ടെ, ഒരു മന്ത്രിസ്ഥാനം വേണ്ടേ?
അതെ.
അപ്പം ഇപ്പൊ സി പി ഐക്ക് നാല് മന്ത്രിമാരാണ് ഉള്ളത്. അപ്പൊ നാളെ ഒരു ഇപ്പം യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നു. അപ്പൊ യു ഡി എഫ് അധികാരത്തിലേക്ക് വരാനുള്ള അനുകൂലമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങൾ എങ്ങനെയെങ്കിലും യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ എന്തു വന്നാലും നിങ്ങൾ വിചാരി നിങ്ങളുടെ ലക്ഷ്യം നടത്തിത്തരാൻ നടത്തിത്തരാനുള്ള ലക്ഷണമില്ല എന്ന് ഉള്ളൊരു ലക്ഷണത്തിലൂടെയാണ് യു ഡി എഫ് നീങ്ങുന്നത്.
സി ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അതെ അതെ
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നാളെ ഇപ്പം ഉദാഹരണത്തിന് ഈ യു ഡി എഫ് ജയിച്ചിട്ട് അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പം നിലവിൽ നാല് മന്ത്രിമാർ സി പി ഐക്കുണ്ട്. നാല് മന്ത്രിമാർ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല. കാരണം സി യു ഡി എഫിനകത്ത് തന്നെയുള്ളവർക്ക് ആരൊക്കെ മന്ത്രിമാരാകണം, ഇത്രത്തോളം എണ്ണം കൂടുതലാണ്.
പറ്റില്ല,
മന്ത്രിമാരാകാൻ അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ യു ഡി എഫിൽ ഇപ്പോൾ പറ്റുന്നില്ല എന്നുള്ളതാണ്.
പറ്റുന്നില്ല.
ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഹൈക്കമാൻഡിന്റെ ഉത്തരവ് വന്നത്, കേരളത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി യു ഡി എഫിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു ഉത്തരവിനും പിന്നിലെ പ്രധാന കാരണം എന്ന് പറയുന്നതും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യം ആരാകും മുഖ്യമന്ത്രി എന്നുള്ളതാണ്. ആ ഒരു ചോദ്യത്തിന് പുറത്ത് തന്നെ കോൺഗ്രസിനകത്ത് പല പടലപ്പണക്കങ്ങളും ഉണ്ട് എന്നുള്ളതും ഒളിഞ്ഞും തെളിഞ്ഞും പലർക്കും അറിയുന്ന കാര്യവും തന്നെയാണ്. പക്ഷേ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ഹൈക്കമാൻഡിന്റെ ഈ ഒരു പുതിയ തീരുമാനം, ഇപ്പോ കഴിഞ്ഞ ദിവസം വന്ന ഉത്തരവ് എത്രത്തോളം കോൺഗ്രസിനെ സഹായകമാകുമെന്നുള്ളൊരു ചോദ്യമില്ലേ?
അവിടെ അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഹൈക്കമാൻഡിന് ഈ നിർദ്ദേശം വന്ന എവിടെ നിന്നായിരിക്കും? കെ സി വേണുഗോപാലിനായിരിക്കും അല്ലേ?
അതെ
കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരികയും ചെയ്തു. അതോടുകൂടി ഒരു മത്സരാർത്ഥിയും കൂടെ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടു.
അതെ.
ഉം അപ്പോൾ ഈ ഒരു നല്ല സ്ട്രാറ്റജി അറിയുന്ന ഒരു ലീഡറാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്രസ്താവന ചെയ്യത്തില്ല.
അതായത് ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളത് ഞങ്ങൾക്കത് ഇപ്പൊ ഉടനെ പ്രഖ്യാപിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തില്ലേ, ഇല്ലേ?
അതെ, ഇവരാരെങ്കിലും ആണോ ഇനി പുതിയൊരാൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു വരുമോ എന്നുള്ളതൊരു അത്ഭുത ഒരു
ആ ഇതിപ്പോ നമ്മളുടെ വീട്ടിലിപ്പോ ഈ പറഞ്ഞ പോലെ അച്ഛൻ തട്ടിന്മേലില്ല എന്ന് പറയുന്നത് പോലെയാണ് അല്ലേ?
അതെ
ഏ അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പല പടലപ്പിണക്കങ്ങൾ പുറത്ത് കേൾക്കുന്നതൊക്കെ ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന, അല്ലെങ്കിൽ അതിനെ പിന്നെ ശരിയാണെന്ന് ന്യായ ന്യായീകരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ ഹൈക്കമാൻഡായിട്ട് വന്നിരിക്കുന്നത്.
ഹൈക്കമാൻഡ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാലിന്റെ തന്ത്രപരമായ നീക്കമായിരിക്കും. അതായത് താൻ തനിക്ക് മുഖ്യമന്ത്രിയാകണം, അല്ലെങ്കിൽ താൻ പറയുന്ന ഒരാൾക്ക് തന്നെ മുഖ്യമന്ത്രിയാകാൻ സാധിക്കണം എന്നുള്ള കെ സി വേണുഗോപാലിന്റെ തന്ത്രപരമായ നീക്കമായിരിക്കും ഹൈക്കമാൻഡിനെ കൊണ്ട് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ഒരു പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഉദാഹരണം വളരെ സിമ്പിളാണ് ആ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇദ്ദേഹം ഹൈക്കമാൻഡിൽ നിന്ന് വന്നിരിക്കുകയാണ്, കേരളത്തിൽ കോൺഗ്രസിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ
അങ്ങനെയാണല്ലോ കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യാതൊരു ലക്ഷ്യം ഒരു താല്പര്യമില്ല. വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ ഇവിടെ കിടന്ന് തമ്മിലടിക്കാൻ പോകുന്ന ആരൊക്കെയായിരിക്കും? വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവണം, പ്രതിപക്ഷ നേതാവാണ് അല്ലേ?
അതെ, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാണ്.
രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണം. അപ്പൊ പിന്നെ കെ മുരളീധരനോ, അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയാവണ്ടേ?
അതെ,
അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുകൾ നടിക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യൂ, നിങ്ങളാരും തമ്മിലടിക്കേണ്ട, ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ ഞാൻ തന്നെ മുഖ്യമന്ത്രിയായി.
ഞാൻ മുഖ്യമന്ത്രി ആയിക്കോളാം.
ഇതാണ് അതിന്റെ പിന്നിലുള്ള സ്ട്രാറ്റജി. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇത് മനസ്സിലാകാത്ത രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പം കെ സി വേണുഗോപാൽ വരുന്നു, ഇവിടെ വന്നിട്ട് പ്രാദേശിക ഘടകങ്ങളിലെ മറ്റേ പിന്നെ ഡി സി സി പ്രസിഡന്റുമാരുടെയും മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാരുടെയും അവരെയൊക്കെ അലർട്ട് ചെയ്യാനായിട്ടൊരു പദ്ധതി തയ്യാറാക്കുന്നു. ഇദ്ദേഹം പ്രാദേശികമായിട്ട് മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ബൂത്ത് കമ്മിറ്റികൾ സംഘടിപ്പിക്കണമെന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പിനകത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കണം അജണ്ട എന്നുള്ള ഡിസ്കഷൻ വയ്ക്കുന്നു. ആ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നമുക്ക് പാർലമെന്റ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടമായിട്ട് അതിന്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അതിന് ആ ഒരു രീതിയിലൊരു ആവേശം ജനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഊർജം വരും. ഇന്നിപ്പോ കെ സി വേണുഗോപാൽ ഇത്രയും ഇവിടെ വന്നിട്ട് എന്ത് ഊർജമാണ്, എന്ത് ചേഞ്ചാണ് കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് സാധിക്കാൻ പറ്റിയിട്ടുള്ളത് അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു ലീഡർഷിപ്പിന്റെ ഒരു പോരായ്മയാണ് ഇപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.